ദുബൈ നഗരത്തിൽ പുതിയ പാലം തുറന്ന് ആർടിഎ. ഷെയ്ഖ് റാഷിദ് റോഡിൽ നിന്ന് ഇൻഫിനിറ്റി ബ്രിഡ്ജിലേക്കുള്ള പാലമാണ് തുറന്നത്. നഗരത്തിലെ ട്രാഫിക് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്.
അൽഷിന്ദഗ ഇടനാഴി വികസന പദ്ധതിയിലെ പ്രധാനപ്പെട്ട പാലമാണ് Dubai Roads and Transport Authority ഞായറാഴ്ച തുറന്നുകൊടുത്തത്. തിരക്കേറിയ ഷെയ്ഖ് റാഷിദ് റോഡിനെ ഇൻഫിനിറ്റി ബ്രിഡ്ജിലേക്ക് ബന്ധിപ്പിക്കുന്ന മൂന്നുവരി പാലം ഗതാഗത യോഗ്യമായതോടെ ഇടനാഴി വികസന പദ്ധതിയുടെ 71 ശതമാനവും പൂർത്തിയായി. അൽഷിന്ദഗ വികസന പദ്ധതിയുടെ നാലാം ഘട്ട നിർമ്മാണമാണ് നടന്നുവരുന്നത്. Sheikh Khalifa bin Zayed street ഇന്റർസെക്ഷനിൽ നിന്ന് അൽമിന സ്ട്രീറ്റിലെ ഫാൽക്കൺ ഇന്റർചേഞ്ച് വരെ 4.8 കിലോമീറ്റർ ദൈർഘ്യമുള്ള വികസന പദ്ധതിയാണിത്. 3.1 കിലോമീറ്റർ നീളം വരുന്ന മൂന്ന് പാലങ്ങളാണ് പദ്ധതിയുടെ സവിശേഷത. പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടെ എല്ലാ ലൈനുകളിലുമായി മണിക്കൂറിൽ 19,400 വാഹനങ്ങൾ ഉൾക്കൊള്ളാനാകും. ഷെയ്ഖ് റാഷിദ് റോഡിനും അൽമിന സ്ട്രീറ്റിനുമിടയിൽ രണ്ട് കാൽനട പാലവും നിർമ്മിക്കുന്നുണ്ട്. പദ്ധതിക്ക് കീഴിലെ രണ്ടാമത്തെ പാലം ജനുവരി മധ്യത്തിൽ തുറക്കുമെന്ന് ആർടിഎ ഡയറക്ടർ ജനറൽ മത്താർ അൽ തായർ പറഞ്ഞു. അൽമിന ഇന്റർസെക്ഷനെ ഷെയ്ഖ് റാഷിദ് റോഡ് ഇന്റർസെക്ഷനുമായി ബന്ധിപ്പിക്കുന്ന പാലമാണിത്. 780 മീറ്റർ നീളമുണ്ടാകും. ട്രാഫിക് പരമാവധി കുറച്ച് നഗരയാത്ര സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആർടിഎ അൽ ഷിന്ദഗ ഇടനാഴി വികസന പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ നേരത്തെ 104 മിനിറ്റ് എടുത്തിരുന്ന യാത്ര വെറും 16 മിനിറ്റ് കൊണ്ട് സാധ്യമാകുമെന്നാണ് ആർടിഎ പറയുന്നത്. Media one, Dubai.